Hi friends, welcome back to my channel. അപ്പോൾ ഹരി പത്തനാപുരത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പുള്ളിക്കാരൻ ഈ അടുത്ത് പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഈ കോലാഹലങ്ങളുണ്ടല്ലോ, അതായത് മനാഫിനും അർജുനും തമ്മിലുള്ള അവരുടെ ഫാമിലിയൊക്കെ ആയിട്ടുള്ള വിഷയം, അതിൻ്റെ ഇടയ്ക്ക് വർഗീയത കൊണ്ടുവന്ന് കളിക്കുന്ന കുറേയധികം ആൾക്കാർ, വളരെയധികം മതവും വർഗീയതയും എല്ലാം കൂടെ കൂട്ടിക്കലർത്തി വളരെയധികം കോലാഹലം നടക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കണ്ട് ഹരി ഹരി പത്തനാപുരത്തിന് കുറേയധികം കാര്യങ്ങൾ പറയണമെന്ന് പുള്ളിക്ക് തോന്നി. പക്ഷേ കലാപരമായിട്ടത് പറയാൻ സാധിക്കുന്നില്ല. ആശയമുണ്ട്. അതായത് എന്താണ് ആശയമെന്ന് ചോദിച്ചാൽ, സ്വർഗത്തിലിരുന്നുകൊണ്ട് അർജുൻ ഇതെല്ലാം കാണുകയാണ്. ഇത് കണ്ട് വളരെയധികം വിഷമിക്കുന്ന അർജുൻ, ഇപ്പോഴീ ഇപ്പം നടക്കുന്ന ഈ ഒരു അവസ്ഥ കണ്ട് വളരെയധികം വിഷമിക്കുന്ന അർജുൻ, അർജുൻ്റെ മനസ്സിലൂടെ പോകുന്ന ചിന്തകൾ ഒരു കലാപരമായിട്ടൊന്ന് എഴുതണമെന്ന് തോന്നി. അപ്പോൾ ഹരി പത്തനാപുരത്തിന് അത് പറ്റത്തില്ലാത്തതുകൊണ്ട് സുഹൃത്തിനോട് പറയുന്നു. സുഹൃത്ത് അത് നല്ല നല്ലൊരു സൃഷ്ടി എന്ന് പറയാം. അങ്ങനെ അർജുൻ്റെ മനസ്സിൻ്റെ വിഷമം, ഇപ്പോഴത്തെ ഈ അവസ്ഥ കണ്ടിട്ട് അർജുൻ്റെ മനസ്സിനുണ്ടാകാവുന്ന ഒരു വിഷമം അതിനെ അതേപോലെ പ്രതിഫലിപ്പിച്ച് എഴുതിയൊരിതാണ്. നിങ്ങളിതൊന്ന് കേട്ട് നോക്കണം. വളരെ മനോഹരമായ ഒരു സൃഷ്ടിയാണെന്ന് തന്നെ പറയാം. അങ്ങനെയല്ല, ഇപ്പോഴത്തെ അർജുൻ്റെ അർജുൻ ഇത് കാണുമ്പം സ്വർഗത്തിലിരുന്ന് കാണുവാണെങ്കിൽ എത്രമാത്രം വിഷമം തോന്നും എന്ന് ഉള്ളതാണ് ഈ ഈ ഒരു എഴുത്തിലൂടെ പ്രതിഫലിക്കുന്നത്. അപ്പോൾ ഒന്ന് കേട്ട് നോക്കേ.
അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തൊരു ദർശൻ രാജ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, ദുബൈയിലാണ്. അദ്ദേഹം മനോഹരമായി എഴുതുന്ന ആളാണ്. ഞാനപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് എൻ്റെ ഉള്ളിലുള്ള ഈ ആശയം അദ്ദേഹത്തോടൊന്ന് പങ്കുവെച്ചു. ഇങ്ങനെ അർജുൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഇത് കാണുന്നെങ്കിൽ അർജുന് എന്ത് തോന്നും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് മനോഹരമായി അത് ഇന്നലെ രാത്രിയിൽ എഴുതി ഒന്ന് അയച്ചു തന്നു. ഞാനത് ഫേസ്ബുക്കിൽ ഇടണം എന്ന് കരുതിയിരുന്ന കാര്യമല്ല അത്. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തൊരു ദർശൻ രാജ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, ദുബൈയിലാണ്. അദ്ദേഹം മനോഹരമായി എഴുതുന്ന ആളാണ്. ഞാനപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് എൻ്റെ ഉള്ളിലുള്ള ഈ ആശയം അദ്ദേഹത്തോടൊന്ന് പങ്കുവെച്ചു. ഇങ്ങനെ അർജുൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഇത് കാണുന്നെങ്കിൽ അർജുന് എന്ത് തോന്നും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് മനോഹരമായി അത് ഇന്നലെ രാത്രിയിൽ എഴുതി ഒന്ന് അയച്ചു തന്നു. ഞാനത് ഫേസ്ബുക്കിൽ ഇടണം എന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് അദ്ദേഹം എഴുതി അയച്ചത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് വായിക്കാം, നിങ്ങൾ കേൾക്കണം. അപ്പോൾ ഈ എഴുത്തിൻ്റെ ഒരു മനോഹാരിതയെ പറ്റി പറയാനാണ്. നമസ്കാരം പ്രിയ സഹോദരങ്ങളെ, അങ്ങകലെ സ്വർഗത്തിൽ നിന്നും അർജുനാണ്. ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്നും ഞാൻ ജീവനോടെ മര മടങ്ങി വരാൻ പ്രാർത്ഥിച്ച നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമേ നന്ദി പറയുന്നു. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന എത്തും മുമ്പേ എൻ്റെ ഹൃദയം എന്നേക്കുമായി നിലച്ചിരുന്നു. ഇരുട്ടിനുള്ളിലെ പുകമറ മാറി ഒന്നുറക്കെ പൊട്ടിക്കരയാൻ മനസ്സ് പലവട്ടം വിതുമ്പിയെങ്കിലും ഭൂമിയിലെ വെളിച്ചം കാണാൻ എൻ്റെ ശരീരത്തിന് നീണ്ട എഴുപത്തിയൊന്ന് ദിവസങ്ങൾ വേണ്ടി വന്നു. ആ ഓരോ ദിവസങ്ങളും എത്ര സ്നേഹത്തോടെയാണ് കടന്നുപോയത്.
അതിനിടയിൽ വയനാട്ടിലെ പ്രകൃതിക്ഷോഭമുണ്ടായപ്പോൾ ഞാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പതിയെ പതിയെ നിങ്ങൾ എല്ലാവരും എന്നെ മറക്കും എന്ന് കരുതി. ശേഷം ഹേമ കമ്മിറ്റിയുടെ വക വാതിലിൽ മുട്ടലും ശ്രുതിയുടെ സ്വന്തം ജെയ്സന്റെ വിടവാങ്ങലും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോൾ ഞാൻ ഉറപ്പിച്ചു, ഞാൻ എന്ന വ്യക്തിയുടെ നഷ്ടം എൻ്റെ കുടുംബത്തിൻ്റെ മാത്രമാണ്. പതിയെ അവരും അത് ഉൾക്കൊള്ളും, ഉൾക്കൊള്ളണം എന്ന്. പക്ഷേ അവിടെയും നിങ്ങൾ എന്നെ തോൽപ്പിച്ചു. എഴുപത്തിയൊന്നാം ദിവസം എനിക്ക് അന്നം തന്നുകൊണ്ടിരുന്ന ലോറിയിൽ നിന്നും ഞാൻ അന്നം കഴിക്കാൻ ഒരുക്കി വെച്ച പാത്രങ്ങളോടെ നിങ്ങൾ എന്നെ പുറത്തെടുത്തു. പക്ഷേ ഒന്നും വേണ്ടായിരുന്നു എന്നിപ്പോൾ തോന്നുന്നു. എനിക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന പലരും ഇന്ന് അതേ എനിക്ക് വേണ്ടി ചേരിതിരിഞ്ഞ് തമ്മിൽ കലഹിക്കുകയാണ്. ആരെയാണ് ഞാൻ കണ്ടില്ല എന്ന് നടിക്കേണ്ടത്? എനിക്ക് വേണ്ടി നിലകൊണ്ട ആരെയും ഞാൻ വേർതിരിച്ച് കാണില്ല. എനിക്ക് ജീവൻ തന്ന അമ്മയോളം സ്നേഹം എൻ്റെ ജീവന് വേണ്ടി ശ്രമിച്ച ഓരോരുത്തർക്കും ഞാൻ പകുത്തു നൽകുന്നു. എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബാംഗങ്ങൾ, അവർക്കുണ്ടായ നഷ്ടം ഒരിക്കലും നികത്താനാകില്ല. എന്നെയും കൊണ്ടേ തിരിച്ചു വരൂ എന്ന് എൻ്റെ അമ്മയ്ക്ക് വാക്ക് നൽകിയ പ്രിയപ്പെട്ട ഇക്കയെ ഉപരി എനിക്ക് തൊഴിൽ നൽകിയ ആ മനുഷ്യനെ ഞാൻ കണ്ടില്ലെന്ന് വയ്ക്കില്ല. എൻ്റെ കുടുംബാംഗങ്ങളുടെ വൈകാരികമായ ഞാൻ നെഞ്ചോട് എൻ്റെ കുടുംബാംഗങ്ങളുടെ വൈകാരികതയെ ഞാൻ നെഞ്ചോട് ചേർക്കാതെ തള്ളിക്കളയണോ? ആവില്ല. എനിക്കെല്ലാവരും വേണം. ഈ പറഞ്ഞ എല്ലാവർക്കും അവരവരുടേതായ ന്യായങ്ങളും കാണും എന്നെനിക്കറിയാം. പക്ഷേ എൻ്റെ മനസ്സിൽ എന്നിലെ ദേഹത്തോട് ചോദിക്കാൻ ഒരു ചോദ്യമേ ഉള്ളൂ. സമൂഹ മാധ്യമങ്ങളിലെ അന്തിച്ചർച്ചകളിൽ കിടത്തി ദഹിപ്പിക്കാനാണോ നിൻ എൻ്റെ ദേഹത്തെ നീ വെളിച്ചം കാട്ടിയത്? ഇപ്പോൾ തോന്നുന്നു എൻ്റെ ശരീരം കിട്ടേണ്ടതില്ലായിരുന്നു എന്ന്. എങ്കിൽ എന്നോടും എൻ്റെ കുടുംബത്തോടും എന്നെ സ്നേഹിച്ചവരോടും എന്നും ഒന്നിച്ചുള്ള കരുതൽ മലയാള സമൂഹം നൽകിയേനെ. ജീവൻ പോയപ്പോൾ ഞാൻ ഇത്രയും കരഞ്ഞില്ല. ഇന്ന് ഞാൻ നെഞ്ചു പൊട്ടി കരയുകയാണ്. അരികിൽ ആരും വരണ്ടായിരുന്നു എന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി എന്ന് നിങ്ങളുടെ സ്വന്തം അർജുൻ. ഇതൊരു മനോഹരമായ എഴുത്താണ്.
അപ്പോൾ ആ വരികളിലൂടെ വരികൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, അതിൻ്റെ അകത്ത് പറയുന്ന ഒരു വാചകം ശ്രദ്ധിച്ചോ? ശരിയാണത്, വളരെ കറക്റ്റാണ്. കാരണം എഴുപത്തിരണ്ടാം ദിവസം നിങ്ങൾ എന്നെ പുറത്തെടുത്തു, അത് വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു എന്നാണ് പറയുന്നത്. അർജുൻ്റെ മനസ്സിലൂടെയുള്ള ഒരു യാത്രയാണിത് പറയുന്നത് ഈ ഈ എഴുത്തിലൂടെ. അപ്പോൾ അത് വേണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു എഴുപത്തിരണ്ടാം ദിവസം അർജുനെ പുറത്തെടുത്തതിന് ശേഷമാണ് ഇവിടെ ഈ വർഗീയത മുഴുവനിപ്പം കൊണ്ട് കലാപമായിട്ട് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ജാതിയും മതവും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഇതിൻ്റെ അകത്ത് ലാഭം കൊയ്യാൻ ഉള്ള കുറേ ആൾക്കാർ നിന്ന് പെരുമാറുന്നത്. അപ്പോൾ അത് കണ്ട് വിഷമിക്കുന്ന ഒരു ഹൃദയമാണ്. എന്നാൽ എൻ്റെ അമ്മയോളം സ്നേഹം തന്ന് സ്നേഹം തന്ന നിങ്ങളോട് നന്ദിയുണ്ട് എന്ന് അർജുൻ പറയുന്നുണ്ട്. എൻ്റെ ജീ എനിക്ക് ജീവൻ തന്ന അമ്മയാണെങ്കിൽ എൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങളോട്, കാരണം പ്രാർത്ഥിച്ച സമയത്ത് അർജുനെ ഈ അപകടം വന്ന് പ്രാർത്ഥിച്ച സമയത്ത് ആ ഒരു പ്രാർത്ഥനയെ ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ ഇല്ല, എല്ലാവരും അമ്പലവും പള്ളിയും എല്ലായിടത്തും പോയി പ്രാർത്ഥിക്കുകയായിരുന്നു. അതിന് നല്ല ഒത്തൊരുമയായിരുന്നു. പക്ഷേ എഴുപത്തിരണ്ടാം ദിവസം ബോഡി കിട്ടിയതിന് ശേഷം കളറങ്ങ് അങ്ങനെ അങ്ങ് മാറി. അതിൻ്റെ ഇടയ്ക്ക് അപ്പം തന്നെ ജാതിയും മതവും എല്ലാം വലിഞ്ഞു കയറി. എങ്ങനെ കയറിയെന്നറിയില്ല. അത് കണ്ട് ഹൃദയം നോ വേദനിക്കുന്ന നുറുങ്ങുന്ന വേദനയോടെയുള്ള വരികളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും അനുകൂ ആവശ്യമായൊരു എഴുത്ത് പോലെയാണ് എനിക്ക് തോന്നിയത്.